എൻ്റെ പേര് പുഷ്പ. ഞാൻ ഫറോക്ക് പേട്ടയിലെ വെൽനസ് വേൾഡിലാണ് നിൽക്കുന്നത്. ഞാനിവിടെ യാദൃശ്ചികമായി വന്ന് പെട്ടതാണ്. എൻ്റെ ഭർത്താവിന് ഒരു മിടിപ്പിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. കുറേ നാല് വർഷത്തോളം കുറേ ഹോസ്പിറ്റലുകളിലൊക്കെ കൊണ്ടുപോയി കാണിച്ചിട്ടും അത് ആ അസുഖം മാറിയില്ല. ഗുളിക കഴിക്കും, പിന്നെ അത് നിർത്തും, പിന്നെയും വരും. അങ്ങനെ കുറേ ജീവിതം എന്ന് പറഞ്ഞൊരു വഴിമുട്ടി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. പിന്നെ അവസാനം ഡോക്ടർ പറഞ്ഞത് ലക്ഷങ്ങൾ വില വരുന്ന ഒരു മെഷീൻ കീശയിലിട്ട് ഇരുപത്തിനാല് ഹാർട്ടിന് ഹാർട്ട് ബീറ്റ് കൂടുതലായിരുന്നു എൻ്റെ ഹസ്ബൻഡിന്റെ അസുഖം.
എന്തായിരുന്നു അസുഖം? എന്തായിരുന്നു ഹസ്ബൻഡിന്?
മിടിപ്പ് കൂടുമ്പോൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ തളർന്ന് വീഴുക, രാത്രിയൊക്കെയാണ് അധികം ഉണ്ടാവുക. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, പിറ്റേന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കി വരും. പിന്നെ മെട്രോ ഹോസ്പിറ്റലിൽ പോകും. അവിടെ അരി അരുൺ ഗോപി എന്ന് പറഞ്ഞ ഡോക്ടറെ കീഴിലായിരുന്നു ചികിത്സ. അപ്പം സാറ് കുറേ നാല് വർഷത്തോളം ചികിത്സ കഴിഞ്ഞ് മരുന്ന് കുടിച്ചിട്ടൊന്നും ഭേദമില്ല. അങ്ങനെ ഞങ്ങള് പറഞ്ഞതാണ് ലക്ഷങ്ങൾ വില വരുന്ന ഒരു മിഷൻ കീശയിൽ വെച്ച് ഇരുപത്തിനാല് മണിക്കൂറും നടക്കണം, എന്നിട്ട് അതിന്റെ വേരിയേഷൻ നോക്കണം, എന്നാലേ ചികിത്സിച്ചാൽ മാറ്റുള്ളൂ എന്ന്. അങ്ങനെ ജീവിതം ഇങ്ങനെ വഴിമുട്ടി നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്നറിയാതെ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ് സുബൈ സാറ് എൻ്റെ മുന്നിൽ വന്നു പെട്ടത്. ഒരു ദൈവം നിയോഗിച്ച ഒരു ഒരാളെ മാതിരി എൻ്റെ മുന്നിൽ വന്നു പെട്ടതാണ്. കുറേ സാധനങ്ങൾ അദ്ദേഹം വെൽനസിന്റെ എലമെന്റ്സ് പ്രൊഡക്റ്റുകൾ വെച്ച് സൗന്ദര്യവർദ്ധക വസ്തുക്കളും പിന്നെ ഫേസ് വാഷും അങ്ങനെയുള്ള കുറേ ഇത് പ്രൊഡക്റ്റ് വെച്ചിട്ടും ഞാൻ അതിനൊന്നും വഴങ്ങിയില്ല. പിന്നെ പിറ്റേ ദിവസം വന്നു, മൂന്നാമത്തെ ദിവസം വന്നു. മൂന്നാമത്തെ ദിവസം വന്നപ്പോ എനിക്ക് എന്തോ ഒരു മടക്കി അയക്കാൻ എനിക്ക് സാറിനെ ഒന്നും തോന്നിയില്ല. എന്ന് വെച്ചാൽ എന്നെക്കാളും മുന്നിൽ ഒരു പടി മുന്നേ എന്നെക്കാളും കഴിവും ഒക്കെ ഉള്ള ഒരാളായതുകൊണ്ട് ബഹുമാനിക്കേണ്ടത് ഒരു തോന്നി. അങ്ങനെ സാറിനോട് ഞാൻ എന്തോ ഒരു നിമിത്തം പോലെ പറഞ്ഞാണ്, എൻ്റെ ഹസ്ബൻഡിനൊരു അസുഖമുണ്ട്, അതിന് വല്ല പ്രൊഡക്റ്റും സാറിന്റെ കയ്യിലുണ്ടോന്ന് ചോദിച്ചപ്പോ സാറ് പോയി പോയിട്ട് സാറിന്റെ ഡിക്കി പിന്നെ സ്കൂട്ടീന്റെ ഡിക്കി തുറന്നിട്ട് ഈ വെൽഹാർട്ട് എന്ന് പറഞ്ഞ ഈ പ്രൊഡക്റ്റാണ് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നത്. ഇത് ഞാൻ വിചാ അതിനുള്ള വരുന്ന പ്രൊഡക്റ്റ് ആണെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ സാറിനോട് ചോദിച്ചത് എന്താണ്, ഇനി വേറെ എന്തെങ്കിലും സൗന്ദര്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റ് ആണോ ചോദിച്ചപ്പോൾ അല്ല, ഇത് നിങ്ങളുടെ ഹസ്ബൻഡിന്റെ അസുഖത്തിനുള്ളതാണ്, ഇതൊന്ന് ഒരു ബോട്ടിൽ നിങ്ങൾ കൊണ്ടുപോയി ഹസ്ബൻഡിന് കൊടുക്കാന്ന് പറഞ്ഞു. ഞാൻ ആദ്യം കൊടുത്തപ്പോ എല്ലാ ആളുകളും റിജക്ട് ചെയ്യണ മാതിരി എൻ്റെ ഹസ്ബൻഡും എന്നോട് റിജക്ട് ചെയ്യാണ് ചെയ്തത്. പക്ഷെ ഞാൻ കാര്യങ്ങൾ മുഴുവനും ഞാൻ എനിക്ക് സാറ് പറഞ്ഞു തന്ന അറിവും വീഡിയോയും ഒക്കെ വെച്ചിട്ട് ഞാൻ ഹസ്ബൻഡിന് പറഞ്ഞു കൊടുത്തപ്പം ആള് കഴിക്കാൻ താല്പര്യം കാണിച്ച് പത്ത് ദിവസം കഴിച്ച് ആൾക്ക് ഒരു മാറ്റം വരുന്നില്ല. പക്ഷെ എനിക്ക് ആളെ മുഖഭാവത്തിലൊക്കെ നല്ല മാറ്റം വന്ന് കണ്ട് ഇരുപതാമത്തെ ദിവസം സാറിനോട് പറഞ്ഞ്, സുബൈ സാറ് പറഞ്ഞ് എന്നോട് ഒന്ന് ഹസ്ബൻഡിനോട് ചോദിച്ചു നോക്കണം. അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞ് എനിക്കിപ്പം കുറച്ച് ആശ്വാസം കിട്ടുന്നുണ്ട്, നല്ല മാറ്റം വരുന്നുണ്ട്, അത്ര ഒരു കംപ്ലൈന്റ് ആയിട്ട് തോന്നുന്നില്ല, ജോലിയൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട്. അങ്ങനെ മൂന്ന് മാസം ഈ പ്രൊഡക്റ്റ് ഒരു ദിവസം പോലും ഒരു നേരം പോലും വിടാതെ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് കൊടുത്ത്. എന്താന്ന് പറയണ്ട പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇന്നും ഒരു ദൈവം നിയോഗിച്ചൊരു പുരുഷനായി ഒരു പ്രതിപുരുഷനായിട്ട് എൻ്റെ മുന്നിൽ വന്ന സുബൈ സാറിനെ ഞാൻ ഇന്നും ഏത് സമയത്തും മരണം വരെ മറക്കൂല, അത്രയും ഓർമ്മയാണ്. ഈ മൂന്ന് മാസം ഈ പ്രൊഡക്റ്റാണ് എൻ്റെ ഭർത്താവിന്റെ ജീവൻ എനിക്ക് തിരിച്ചു തന്നത്. പിന്നെ അത് കൂടാതെ എൻ്റെ ഭർത്താവിന് ഇരുന്നിട്ടുള്ള മാർബിളിന്റെ ടൈലിന്റെ ഒക്കെ വർക്കായതുകൊണ്ട് ആ ജോലിക്ക് മുട്ടുവേദന ഭയങ്കരമായിട്ടുള്ളതായിരുന്നു. അത് പൊസിഷൻ തെറ്റി കിടക്കാൻ പോലും വഴിയാ കഴിയാത്ത അവസ്ഥയിൽ കുട്ടികളൊക്കെ ഒന്ന് ചെന്നൊന്ന് മുട്ടുമ്പിൽ തട്ടിപ്പോയാൽ പെരിയാർക്കും ആർക്കാ ചെയ്യുക, അത്രയും വേദന സഹിച്ച് കഴിഞ്ഞ് കുറേ ഡോക്ടർമാരെ അതിനു വേണ്ടി കാണിച്ച് പൈസ ചെലവായി. പക്ഷെ നോവേദന ക്യാപ്സ്യൂള്, നോവേദന ജെല്ല്, ചാമ്പി ചാമ്പി തൈലം, ഈ മൂന്ന് പ്രൊഡക്റ്റും ഞാൻ ഇതേമാതിരി കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തു. ആൾ ഉപയോഗിച്ചു, ആ മുട്ടുവേദന ഇപ്പൊ ഇല്ല. ഇങ്ങനെ പല കാരണങ്ങൾ പല അസുഖങ്ങളും വന്നിട്ടും ഞങ്ങള് ഈ ഒരു വെൽനെസ്സിന്റെ എലമെന്റ്സിന്റെ പ്രൊഡക്റ്റാണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. പനി വന്നാൽ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോകുന്നില്ല. വീട്ടില് എല്ലാ എലമെന്റ്സിന്റെ തന്നെ പിന്നെ കവചപ്രാശം, നയൻറ്റി ഫൈവ്, ഇനി ഒരുവിധ പ്രൊഡക്റ്റുകളൊക്കെ ഞങ്ങൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഇത് ഒരു മരുന്നല്ല, മെഡിസിൻ അല്ല, പക്ഷെ നമ്മൾ കഴിക്കുന്ന ഒരു സപ്ലിമെന്ററി പ്രൊഡക്റ്റ് ആയിട്ട് നമ്മളിത് കഴിച്ചാൽ നമ്മൾ ആരോഗ്യം കിടപ്പ് രോഗിയായിട്ട് നമ്മൾ പോവില്ല, നമുക്ക് ഉഷാറായിട്ട് വർക്ക് ചെയ്യും.
ഇപ്പൊ ഹസ്ബൻഡ് ഹാർട്ടിന് എന്തെങ്കിലും വേറെ മരുന്ന് കഴിക്കുന്നുണ്ടോ?
ഒരു ഹാർട്ടിന്റെ മരുന്നും കഴിക്കുന്നില്ല, ഇപ്പൊ ഒരു മരുന്നും കഴിക്കില്ല. കൊല്ലത്തിൽ മൂന്ന് പ്രാവശ്യം മൂന്ന് മാസം ഞാൻ ഈ വെൽഹാർട്ട് കൊണ്ടു കൊടുക്കും. ഈ മാസ മാസവും ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് വെൽഹാർട്ട്. അപ്പൊ അത് മാത്രം കഴിക്കുന്നുള്ളൂ. ഇപ്പൊ ഒരു ഹാർട്ടിന്റെ ഒരു പ്രശ്നമില്ല. എനിക്ക് യുവ യുവ യുവാക്കളോടും യുവതലമുറയിലുള്ള ആളുകളോടും പറയേണ്ടത് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ വെൽഹാർട്ട് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് നമ്മൾ എല്ലാവരും കഴിക്കണം. എന്താ വെച്ചാൽ ഇന്നത്തെ ഈ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മോചനം നേടണമെങ്കിൽ ഇന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നതാണ് നമ്മൾ നിത്യം കാണുന്നത്. അതിൽ നിന്ന് നമുക്ക് നമ്മളെ കുടുംബത്തെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കുടുംബത്തിലേക്ക് വരുമാനം കൊണ്ടുവരുന്ന ആളാണെങ്കിൽ പോലും അല്ലെങ്കിൽ പോലും നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ദൈവത്തിന്റെ എത്തിച്ചു തന്ന ഒരു പ്രൊഡക്റ്റായിട്ട് കഴിക്കണം. ഇത് കഴിച്ചവർക്ക് എന്തായാലും അസുഖം ഉണ്ടാവില്ല എന്ന് എനിക്ക് തീർത്ത് പറയാം. എൻ്റെ ഭർത്താവാണ് അതിന് ഒരു ഉത്തമ ഉദാഹരണം. ഇത്രേ പറയാനുള്ളൂ. ജയ് മൈല, ജയ് ഭാരത്.